എല്ലാവർക്കും നമസ്കാരം. Manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭഗവാൻ സർവവ്യാപിയാണെങ്കിലും ഭഗവത് ചൈതന്യം മൂർത്തിമൽ ഭാവത്തിൽ വിളങ്ങുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ. അനുകൂല ഊർജം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനായി ചില ചിട്ടകൾ പാലിക്കണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ. ഇത്തരം ചിട്ടകൾ പാലിച്ചില്ലെങ്കിൽ അത് നമ്മളിൽ മരണ ദുഃഖ ഫലങ്ങളായിരിക്കും ഉണ്ടാക്കുക. ക്ഷേത്ര ദർശനത്തിലെ ഏറ്റവും പ്രധാന ഘടകങ്ങളിലൊന്നാണ് പ്രദക്ഷിണം. അംശുമതി ആഗമത്തിൽ പ്രദക്ഷിണ പദത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. പ്ര എന്ന് പറഞ്ഞാൽ സർവഭയനാശനവും, ദ എന്ന വാക്ക് മോക്ഷദായകവും, ക്ഷി എന്നാൽ രോഗനാശകവും, നം എന്നാൽ ഐശ്വര്യപ്രദവും എന്നാണ്. പാതാൽ പാദാന്തരം ഗത്വാ കരവോ ചലനവർജിതവോ വാചാസ്തോത്രം ഹൃതി ധ്യാനമേവാ കുര്യാൽ പ്രദക്ഷിണം എന്ന വചനമനുസരിച്ച് കൈകൾ ഇളക്കാതെ അടിവെച്ചടിവെച്ച് ദേവന്റെ സ്തോത്രങ്ങൾ ഉച്ചരിച്ച് രൂപം മനസ്സിൽ ധ്യാനിച്ച് പ്രദക്ഷിണം വെക്കണം. ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ഒരു പ്രസവമെടുത്ത സ്ത്രീ എണ്ണ നിറച്ച കുടം തലയിലേന്തി സാവധാനം നടക്കുന്നത് പോലെയാകണം പ്രദക്ഷിണം എന്നും വിധിയുണ്ട്. ഗണപതിക്ക് ഒന്ന്, സൂര്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിനും ദേവിക്കും നാല്, ഹരിയാലിന് ഏഴ് എന്നിങ്ങനെയാണ് പ്രദക്ഷിണത്തിന്റെ എണ്ണം. സ്വയംഭൂ ആഗമത്തിൽ ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. മറ്റൊരു വിധി അനുസരിച്ച് ഗണപതിക്ക് ഒന്നും ആദിത്യനും ഭദ്രകാളിക്കും രണ്ടും ശിവന് മൂന്നും വിഷ്ണുവിന് നാലും ശാസ്താവിന് അഞ്ചും സുബ്രഹ്മണ്യന് ആറും ദുർഗയ്ക്കും ആൽമരത്തിനും ഏഴ് വീതം പ്രദക്ഷിണങ്ങളും ആകാം എന്നുണ്ട്. സൂര്യോദയം മുതൽ അസ്തമനം വരെ ഇടവിടാതെ നടത്തുന്ന പ്രദക്ഷിണത്താൽ സകല ആഗ്രഹങ്ങളും സാധിക്കുന്നു എന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിന് അല്പം വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം. ഇവിടെ ശ്രീകോവിലിൽ നിന്ന് അഭിഷേക ജലം ഒഴുകിപ്പോകുന്ന ഓവ് വരെ ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി പ്രദക്ഷിണമായി എത്തുകയും അവിടെ നിന്ന് താഴികക്കുടം നോക്കി വന്ദിച്ച ശേഷം അപ്രദക്ഷിണമായി, അതായത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ബലിക്കല്ലുകൾക്ക് അകത്തുകൂടി തിരിച്ചു വന്ന് ഓവിന് സമീപമെത്തുകയും മടങ്ങി ക്ഷേത്രനടയിലെത്തുകയും ചെയ്യണം. അപ്പോഴാണ് ഒരു പ്രദക്ഷിണം പൂർണ്ണമാകുന്നത്. താന്ത്രികവും യോഗശാസ്ത്രപരവുമായ ചില കാരണങ്ങളാണ് ഈ വ്യത്യസ്തതയ്ക്ക് പിന്നിലുള്ളത്. തന്ത്രശാസ്ത്രത്തിൽ എല്ലാ ദേവന്മാർക്കും ഉപരിയായി വർത്തിക്കുന്നത് ശിവനാണ്. ശരീരത്തിലെ ഷഡാധാരങ്ങളിൽ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിലെ ബ്രഹ്മരന്ധ്രസ്ഥാനമാണ് ശിവന് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുമ്പോൾ സഹസ്രാര പത്മത്തിൽ നിന്നും യോഗാനുഭൂതിയാകുന്ന അമൃതധാര അഭിഷേക ജലത്തോടൊപ്പം കലർന്ന് വടക്കു ഭാഗത്തുള്ള സോമസൂത്രത്തിലൂടെ ഒഴുകുന്നു. അതുകൊണ്ടാണ് ശിവാഗമത്തിൽ സോമസൂത്രം ന ലംഘയേൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓവ് ഒരിക്കലും മുറിച്ചു കടക്കാൻ പാടില്ല എന്നുള്ളത്. കിഴക്ക് നിന്നും പ്രദക്ഷിണമായി ഓവിന് സമീപമെത്തുമ്പോൾ സാധകൻ തന്നെ സഹസ്രാര പത്മം വരെ എത്തുന്നു. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം പ്രാണായാമ തുല്യമായ പ്രക്രിയ ആണ്. പ്രദക്ഷിണത്തിന് ശേഷം ദേവനെ ദർശിച്ചു വന്ദിക്കുന്നു.
പിന്നീടാണ് നമസ്കാരം. സാഷ്ടാംഗ നമസ്കാരമാണ് ഏറ്റവും ഉത്തമം. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, അഞ്ജലി അഥവാ തൊഴുകൈ, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ എന്നിവയാണ് എട്ടംഗങ്ങൾ. നമസ്കരിച്ച് കിടക്കുന്ന സമയത്ത് കാലടികൾ, കാൽമുട്ടുകൾ, മാറ്, നെറ്റി എന്നീ നാല് സ്ഥാനങ്ങൾ മാത്രമേ നിലത്ത് മുട്ടാവൂ. അങ്ങനെ കിടന്നുകൊണ്ട് കൈകൾ തലയ്ക്ക് മീതെ നീട്ടിത്തൊഴുന്നു. അഞ്ജലി കൂപ്പുന്നത് അഞ്ചാം അംഗവും ദേവസ്തുതിയാർന്ന വാക്ക് ആറാം അംഗവും ദേവനെ ദർശിക്കുന്ന കണ്ണ് ഏഴാം അംഗവും ദേവനെ ധ്യാനിക്കുന്ന മനസ്സ് എട്ടാം അംഗവും. ഇങ്ങനെയാണ് സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നത്. പ്രദക്ഷിണം, ദർശനം, വന്ദനം, നമസ്കാരം എന്നിവ കഴിഞ്ഞിട്ട് വേണം തീർത്ഥവും പ്രസാദവും സ്വീകരിക്കുവാൻ. രക്തഹസ്തനായി ഒരിക്കലും ദേവദർശനം പാടില്ല. യഥാശക്തി കാണിക്കയിടുകയും വഴിപാടുകൾ കഴിക്കുകയും വേണം. വലം കൈ കൊണ്ട് തീർത്ഥം വാങ്ങി കൈ ചുണ്ടിൽ തൊടാതെ വിരലുകൾക്കിടയിൽ കൂടി നാവിലേക്ക് ഇറ്റിക്കുകയാണ് വേണ്ടത്. കൈ ചുണ്ടിൽ തൊട്ടാൽ എച്ചിലാവുമെന്നുള്ളതിനാൽ ശ്രദ്ധയോടെ മൂന്നൊരു നാരായണ നാമം ജപിച്ചു വേണം തീർത്ഥം സേവിക്കുവാൻ. അതായത് നാരായണ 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 എന്ന് ജപിച്ചുകൊണ്ട് വേണം തീർത്ഥം സേവിക്കുവാനായിട്ട്. പ്രസാദമായി ലഭിക്കുന്ന ഭസ്മം, ചന്ദനം എന്നിവ നെറ്റിയിൽ വരച്ച് കുറിയിടുകയും കരി, ചാന്ത്, സിന്ദൂരം എന്നിവ പൊട്ടായി തൊടുകയുമാണ് വേണ്ടത്. നമ്മുടെ ഗുണത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടി ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കുന്ന ഉപഹാരമാണ് വഴിപാടുകൾ. ഭക്തനെ പൂജയിൽ ഭാഗികമായോ പൂർണ്ണമായോ ഭാഗഭാക്കാക്കി തീർക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് വഴിപാടുകൾ. ഭക്തി നിർഭരമായ മനസ്സ് ദേവനിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടും നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടും നടത്തുന്ന വഴിപാടുകൾ നിശ്ചയമായും പൂർണ്ണ ഫലം നൽകുക തന്നെ ചെയ്യുമെന്ന് എത്രയോ അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വെറുതെ പ്രാർത്ഥിക്കുന്നതിന്റെ പത്തിരട്ടി ഫലം വഴിപാടുകൾ കഴിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. വീട്ടുപേരും നാളും പേരും പറഞ്ഞുകൊണ്ട് വേണം പൂജാരിമാർ വഴിപാട് നടത്തുവാൻ. പക്ഷെ ഇന്ന് അങ്ങനെ ചെയ്യുന്നവർ വിരലിൽ എണ്ണാവുന്നവർ പോലും ഇല്ല എന്നുള്ളതാണ്. സ്ത്രീകൾ ആർത്തവത്തിന് ഏഴ് ദിവസമാണ് അശുദ്ധിയായി കരുതേണ്ടത്. ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പത്ത് ദിവസം കഴിഞ്ഞാകുന്നതാണ് ഏറ്റവും ഉത്തമം. പുല, വാലായ്മ തുടങ്ങിയ അശുദ്ധി കാലങ്ങളിലും ക്ഷേത്ര ദർശനം വിലക്കിയിട്ടുണ്ട്. ബന്ധുക്കൾ മരിച്ചാൽ പതിനാറ് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ. അതുപോലെ ഗർഭിണികളായ സ്ത്രീകൾ ഏഴു മാസം കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം പാടില്ല. പ്രസവം കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും കുഞ്ഞിന്റെ ചോറൂണിനോ അത് കഴിഞ്ഞ ശേഷമോ ക്ഷേത്ര ദർശനം നടത്താം. ക്ഷേത്രത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുപോകുന്ന പൂക്കൾ, എണ്ണ, നെയ്യ്, മറ്റ് ദ്രവ്യങ്ങൾ തുടങ്ങിയവ തികച്ചും ശുദ്ധമായിരിക്കണം. ഇത്തരത്തിലുള്ള ബാഹ്യ ശുദ്ധിയോടൊപ്പമോ അതിലുപരിയോ പ്രാധാന്യം ആന്തരിക ശുദ്ധിക്കുണ്ട്. മനോമാലിന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ക്ഷേത്ര ദർശനമാണ് ഏറ്റവും ആവശ്യം. വിഷയാസക്തി, അസൂയ, പരദ്രോഹ ചിന്ത തുടങ്ങിയവ ഒഴിവാക്കി ഈശ്വരനിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ദർശനം നടത്തണം.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈശ്വരനിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ചു കഴിഞ്ഞാൽ മനോമാലിന്യങ്ങൾ നമ്മെ വിട്ടകന്ന് തുടങ്ങും എന്നുള്ളതാണ്. ക്ഷേത്ര മതിൽക്കകം മുഴുവൻ തന്നെ ദേവശരീരമാണ്. അവിടെ പാദരക്ഷകൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രസാദം, നിവേദിച്ച വസ്തുക്കൾ, ഇല തുടങ്ങിയവയൊന്നും ക്ഷേത്രത്തിൽ വീഴുവാൻ പാടില്ല. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കിടന്നുറങ്ങുക, നാട്ടുവർത്തമാനം പറയുക, ചിരിക്കുക, കരയുക, ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക, കണ്ണീരൊഴുക്കുക, വാഗ്വാദത്തിൽ ഏർപ്പെടുക, ഒരാൾ മറ്റൊരാളെ അനുഗ്രഹിക്കുക, വിളക്കിലൊഴിച്ച എണ്ണയുടെ ശേഷം ശിരസിലോ ദേഹത്തോ തുടയ്ക്കുക, ശാന്തിക്കാരെ സ്പർശിക്കുക, അനാവശ്യ സ്ഥലങ്ങളിൽ കർപ്പൂരം കത്തിക്കുക, പ്രസാദം അണിഞ്ഞ ശേഷം ബാക്കി ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുക, ദേവനും വാഹനത്തിനും ഇടയിലൂടെ നടക്കുക തുടങ്ങിയവയൊന്നും പാടില്ലാത്തതാണ്. ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ബലിക്കല്ലുകളിൽ കാൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചു വേണം ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അഥവാ അറിയാതെ അങ്ങനെ തട്ടിയാൽ ക്ഷമാപണത്തോടെയും ഭക്തിയോടെയും തൊട്ട് മൂർധാവിൽ വെക്കണം. ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ വിധിപ്രകാരം പാലിച്ചുകൊണ്ടും ശരീരവും മനസ്സും ശുദ്ധി കൈവരിച്ചും വേണം ക്ഷേത്ര ദർശനം നടത്താൻ. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുന്നതും ക്ഷേത്രക്കുളത്തിലോ തീർത്ഥഘട്ടങ്ങളിലോ മുങ്ങിക്കുളിക്കുകയാണ് ഏറ്റവും ഉത്തമം. എണ്ണ, തൈലം എന്നിവ തലയിൽ തേച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുവാൻ പാടില്ല. വസ്ത്രങ്ങൾ കഴിയുന്നതും ശുദ്ധവും കഴുകി ഉണക്കിയതുമായിരിക്കണം. അതുപോലെ തലേന്ന് ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാൻ പാടില്ല. പുരുഷന്മാർ മേൽമുണ്ട് അരയിൽ കെട്ടി വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ. ഇന്ന് കാണുന്നത് പോലെ ഷർട്ട് പകുതി ഊരി ക്ഷേത്രദർശനം നടത്തുന്ന രീതി ഒട്ടും അഭികാമ്യമല്ല. സ്ത്രീകൾ മുഖവും ശിരസും മറയ്ക്കാതെ വേണം വസ്ത്രം ധരിക്കേണ്ടത്. കുട്ടികളെ ക്ഷേത്ര ദർശനത്തിന് കൊണ്ടുപോകുമ്പോൾ അവർ ക്ഷേത്രത്തിൽ വെച്ച് മലമൂത്ര വിസർജനം നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ സംഭവിച്ചാൽ സ്വന്തം ചെലവിൽ പുണ്യാഹം നടത്തിക്കണം. അതുപോലെ മുറുക്കുക, പുകവലിക്കുക, നഖം, മുടി, രക്തം, തുപ്പൽ തുടങ്ങിയവ തുടങ്ങിയവ ക്ഷേത്രസന്നിധിയിൽ വീഴാൻ ഇടയാകുക എന്നതും ഒഴിവാക്കേണ്ടതാണ്. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ കൈകൾ കൂപ്പി തൊഴാൻ പാടില്ല. അതുപോലെ ശീവേലി എഴുന്നള്ളിക്കുന്ന സമയത്തും കൈകൾ കൂപ്പി തൊഴാൻ പാടില്ല. പലരും തെറ്റായിട്ട് ഇത്തരത്തിൽ അഞ്ജലി കൂപ്പി തൊഴാറുണ്ട്. പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവുമാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾ ഒരിക്കലും ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. ഒറ്റയടി പ്രദക്ഷിണമാണ് ഏറ്റവും അഭികാമ്യം. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനവും മറ്റു പ്രസാദങ്ങളും അവിടെ തന്നെ ഉപേക്ഷിക്കരുത്. തൊഴുത് പുറത്തിറങ്ങിയ ശേഷം വേണം ചന്ദനം തൊടുന്നതും മറ്റു പ്രസാദങ്ങൾ സേവിക്കുന്നതും. ചുറ്റമ്പലത്തിന് പുറത്തൂടെ വലം വെച്ച ശേഷം ക്ഷേത്രത്തിനകത്തേക്ക് കയറി ഭഗവാന്റെ വാഹനത്തെ വണങ്ങിയ ശേഷം വേണം ഭഗവാനെ തൊഴുവാനായിട്ട്. ഭഗവാനെ കാണാനുള്ള അനുമതി തേടുക എന്ന സങ്കല്പത്തിലാണ് ഭഗവാന്റെ വാഹനത്തെ വന്ദിക്കുന്നത്. സാഷ്ടാംഗ നമസ്കാരം അല്ലെങ്കിൽ പഞ്ചാംഗ നമസ്കാരത്തിന് ശേഷം വേണം കാണിക്കയിടുവാൻ. കാണിക്കയിട്ട് തീർത്ഥവും പ്രസാദവും വാങ്ങിയാൽ പിന്നെ ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ തീർത്ഥവും പ്രസാദവും വാങ്ങിയതിനു ശേഷം നമ്മൾ ഒരിക്കലും ഭഗവാനോട് പിന്നീട് പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശിവക്ഷേത്രങ്ങളിൽ വളരെയധികം ചിട്ടകൾ പാലിച്ചു വേണം ദർശനം നടത്തുവാൻ.
ക്ഷിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ. അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ.
നമ്മുടെ ഉള്ളിലെ ഭക്തി അത് സത്യമുള്ളതാണ് എന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുള്ളതാണ് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ കയ്യിൽ സമർപ്പിക്കുവാൻ ഒരു കാണിക്കയുമില്ലെങ്കിലും ഒരു നുള്ള ജലമോ ഒരു നുള്ള പൂവോ പോലും ഭഗവാന് സമർപ്പിക്കാൻ ഇല്ലെങ്കിൽ പോലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. കരുണാമയനാണ് ശിവഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത്. എന്നാൽ തെറ്റ് ചെയ്താലോ ക്ഷിപ്രകോപിയുമാണ് ശിവഭഗവാൻ. ശിക്ഷ വലുതായിരിക്കും എന്നുള്ളതാണ് സത്യം. നമ്മളെ ശിക്ഷിക്കാനും രക്ഷിക്കാനും നമ്മളെ കാത്തു രക്ഷിക്കുവാനുമെല്ലാം കഴിയുന്ന ഈ പ്രപഞ്ചനാഥനാണ് ശിവഭഗവാൻ. നമ്മളുടെ എല്ലാവരുടെയും അച്ഛനാണ്, ശിവൻ അച്ഛനാണ് സാക്ഷാൽ പരമേശ്വരൻ മഹാദേവൻ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ശിവഭഗവാന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തൊട്ടറിയുവാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഭഗവാൻ കാത്തു രക്ഷിച്ചു, നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ചു എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എല്ലാവരും കൈവിട്ട അവസ്ഥയിലും ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അത്തരത്തിൽ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളവർ ഭാഗ്യവാന്മാരാണ്. ശിവചൈതന്യം തൊട്ടറിയുവാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനേക്കാളേറെ വലിയ പുണ്യമായ ഒരു കാര്യമാണ്. ജീവിതത്തിൽ മറ്റൊന്നും അതിനേക്കാൾ ഇല്ല എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത് തന്നെ മഹാപുണ്യമാണ്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില ചിട്ടകൾ തെറ്റിക്കാൻ പാടില്ല, ചില തെറ്റുകൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളത് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ അനുസരിക്കേണ്ട കാര്യമാണ്. ശിവകോപത്തിന് നമ്മൾ ഇരയാകുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കറിയാം, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ശിവക്ഷേത്രത്തിലെ രീതികൾ. പ്രദക്ഷിണം വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും പൂജാ കാര്യങ്ങളിൽ ആണെങ്കിലും ആ ഒരു വ്യത്യാസം ഉണ്ട്. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മാറ്റിവെക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പലപ്പോഴും അമ്മമാരായിരിക്കും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമ്മമാരാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മറ്റൊരാൾ നശിക്കാൻ ആയിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം വരാനായിട്ട് അവനൊന്ന് കാണിച്ചു കൊടുക്കണം, അവൻ അനുഭവിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രാർത്ഥനയും പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭഗവാൻ അവർക്ക് ശിക്ഷ കൊടുക്കണം, അറിയില്ലെങ്കിൽ ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പലരും വിഷമം സഹിക്കാൻ വയ്യാതെ ക്ഷേത്ര നടയിൽ നിന്ന് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. അതൊരു മഹാ അപരാധമാണ്. ഒരിക്കലും ശിവക്ഷേത്രത്തിൽ നിന്നല്ല, ഒരു അമ്പലത്തിലും ചെന്ന് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ പാടില്ല, അങ്ങനെ പറയരുത് എന്നുള്ളതാണ് സത്യം. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ദോഷം അത് നമ്മൾക്ക് തന്നെ വരുത്തി വെക്കും എന്നുള്ളതാണ് വസ്തുത. എല്ലാം കാണുന്നതിനും കേൾക്കുന്നതിനുമെല്ലാം ഭഗവാന് കണ്ണുകളുണ്ട്. തെറ്റ് ചെയ്തവരെ ഭഗവാൻ തന്നെ ശിക്ഷിച്ചോളും. അത് നമ്മൾ പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നേർന്നു കഴിഞ്ഞാൽ അത് പുറത്ത് പറയരുത് എന്നുള്ളതാണ്. പുറത്തു പറയുക എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലുള്ള അംഗങ്ങളോട് പോലും, ഭാര്യയാണെങ്കിൽ ഭർത്താവിനോടും, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യയോട്, മക്കളോട്, അമ്മയോട്, അച്ഛനോട്, ആരോടും പറയാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധം, നിങ്ങളും ഭഗവാനോട് പ്രാർത്ഥിച്ച ഒരു കാര്യം മനസ്സിൽ നേരുകയാണ്. ഭഗവാനെ, ഞാൻ ഇന്ന ഇന്ന വഴിപാടുകൾ ചെയ്തു കൊള്ളാം, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, എന്നെ സഹായിക്കണേ, ഞാൻ വഴിപാട് ചെയ്തു കൊള്ളാം, പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന് ആ ഭഗവാനോട് നമ്മൾ മനസ്സിൽ നേരുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ നേർന്ന കാര്യം ഒരിക്കലും പുറത്ത് പറയരുത് എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പുറത്ത് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം അതിൽ ലഭിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പലരും ചെയ്യാറുള്ള മറ്റൊരു കാര്യമാണ്. ശിവക്ഷേത്രത്തിൽ പോകും, ഭഗവാനെ ആദ്യം തുറന്നു കാണുമ്പോൾ തന്നെ എല്ലാ സംഘടനകളെയും ഭാണ്ഡക്കെട്ട്, ആവശ്യങ്ങളുടെ ഭാണ്ഡക്കെട്ട് എടുത്ത് തുറന്ന് ഭഗവാന്റെ മുന്നിലേക്ക് വെക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും എപ്പോൾ പോയാലും ആദ്യം നന്ദികേശനെ വണങ്ങണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. നന്ദികേശനെ വണങ്ങി ഓം നമഃശിവായ ചൊല്ലി മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണം. എന്നിട്ട് വേണം ശിവനെ നിങ്ങൾ തൊഴുവാനായിട്ട്. എന്നിട്ട് വേണം നന്ദികേശനെ തൊഴുതിട്ട് വേണം നിങ്ങൾ ശിവഭഗവാനെ തൊഴുവാൻ. എന്നിട്ട് മാത്രമേ ഭഗവാനെ ദർശിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പോ അതിനുശേഷം നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിച്ച് ഭഗവാനെ കണ്ട് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നിങ്ങളുടെ ആവശ്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുവാൻ. ഇത് ഒരു കാരണവശാലും തെറ്റിക്കരുത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്താറുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ചിലർ പറയും, ഭഗവാൻ ഉണ്ടെങ്കിൽ ഇതെനിക്ക് നടത്തി തരും, ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിത് കാണിച്ചു തരും, ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ സാധിക്കും. അത് ചിലര് വീട്ടിലിരുന്നിട്ടാണെങ്കിലും അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരൻ ഉണ്ടെങ്കിൽ എനിക്കത് നടത്തിത്തരും, ആ രീതിയിലുള്ള പ്രാർത്ഥനകൾ നമുക്ക് തന്നെ ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. ഒരിക്കലും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നേർച്ചകളോ വഴിപാടുകളോ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാനുണ്ട്, ഭഗവാൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഉണ്ടെങ്കിൽ അത് നടക്കും, ഭഗവാൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയാതിരിക്കുക. മറ്റുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഇല്ലാതെ ശിവക്ഷേത്രത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. എന്താണ് ശരീരശുദ്ധി? കുളിച്ച് വൃത്തിയായി അലക്കി ഉണങ്ങിയ വസ്ത്രം ഉപയോഗിച്ച് മനഃശുദ്ധിയോടെ മനസ്സിൽ വെറുപ്പും ദേഷ്യവും അനാവശ്യ ചിന്തകളും ഒന്നും ഇല്ലാതെ അങ്ങനെ വേണം ശിവക്ഷേത്രത്തിലേക്ക് പോവാൻ. പോകുന്ന സമയത്ത് ആ പടി കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലെ വിദ്വേഷവും ദേഷ്യവും എല്ലാം മാറ്റി കളഞ്ഞിട്ട് വേണം അകത്തേക്ക് കടക്കുവാൻ, ദർശനം നടത്തുവാൻ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അനാവശ്യ ചിന്തകളെല്ലാം ആ ക്ഷേത്രത്തിനുള്ളിൽ കയറിയാൽ പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും സംശയത്തോടു കൂടി ശിവഭഗവാനെ ദർശിക്കാൻ പോകരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം നടക്കുമോ ഇല്ലയോ, ഭഗവാൻ അത് നടത്തി തരുമോ, അത്തരത്തിലുള്ള ചിന്തയോടുകൂടി ശിവഭഗവാനെ തൊഴുവാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാനിൽ നിങ്ങൾ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നുള്ള ഒരു ഉറപ്പിൽ വേണം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ. കാരണം നിങ്ങളെ അറിയുന്നവനാണ് ശിവഭഗവാൻ. അപ്പൊ നിങ്ങൾ മനസ്സിൽ നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ പ്രാർത്ഥിച്ചു നടന്നില്ല എന്നിരിക്കട്ടെ, എന്നാലും എൻ്റെ ഭഗവാൻ എനിക്ക് എനിക്ക് ഈ ഗതി വന്നല്ലോ, ഞാൻ ഭഗവാനോട് എന്തോരം പ്രാർത്ഥിച്ചാ, എത്ര വഴിപാടുകൾ നേർന്നാ, എന്നിട്ടും ഭഗവാൻ എനിക്കത് നടത്തി തന്നില്ലല്ലോ, എനിക്ക് മാത്രം അത് ഭഗവാൻ നടത്തി തന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഭഗവാനെ പഴിച്ചുള്ള രീതിയിൽ ഒരു രീതിയിലും നിങ്ങൾ സംസാരിക്കരുത് എന്നുള്ളത്. ഭഗവാൻ നിങ്ങൾക്കൊരു കാര്യം നടത്തി തന്നില്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ പറഞ്ഞ കാര്യം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടത്തി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അശുഭകരങ്ങളായ കാര്യങ്ങളും ചിലപ്പോൾ അതുമൂലം ഉണ്ടായേക്കാം. അപ്പോൾ ഒരിക്കലും ഭഗവാനെ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ, എനിക്കത് ചെയ്തു തന്നില്ലല്ലോ എന്ന് പറയരുത്. അതിനേക്കാളും അപ്പുറമുള്ളൊരു കാര്യം, അതിനേക്കാളും അപ്പുറം നിങ്ങളുടെ ഭാ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം തരുന്ന മറ്റൊരു കാര്യം ചിലപ്പോൾ ഭഗവാൻ നടത്തി തരാനായിരിക്കാം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ ഭഗവാൻ നടത്തി തരാത്തത്. അതുകൊണ്ട് ഒരിക്കലും ഭഗവാനെ പഴി പറയാതെ വേണം ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.